പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ഒരുവിധം ആളുകളും ആരെങ്കിലുമൊക്കെ ആയിട്ട് സ്നേഹത്തിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ പല ആളുകളും തുടക്കത്തിലൊക്കെ ഒരുപാട് നല്ല പോലെ നിന്ന് ഇപ്പോൾ അത് വേണ്ട എന്നൊരവസ്ഥയിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വേണ്ട, അത് പല ചൂഷണങ്ങളും പല കാര്യങ്ങളും നേടിയെടുത്തതിന് ശേഷം ഇപ്പോൾ അവർക്ക് വേണ്ട എന്ന പോലെ ഉള്ളൊരവസ്ഥയിലൊക്കെ നിൽക്കുന്നവരുണ്ടാവും. അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റാതെ എപ്പോഴും ആ ചിന്തയായിട്ട് ഭക്ഷണം കഴിക്കാനോ ഒരു ജോലി ചെയ്യാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലായിരിക്കും പല ആളുകളും. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാനും ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇന്നിപ്പോൾ പറയാൻ പോകുന്ന വിഷയം, തുടക്കത്തിൽ നമ്മൾ സ്നേഹമൊക്കെ ആയി വരുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. പിരിഞ്ഞു പോകാതെ എന്നും കൂടെ നിർത്താനും നിൽക്കാനും വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പേപ്പർ എടുത്തിട്ട് അതിൽ ഒരു വൃത്തം വരയ്ക്കുക. ആ വൃത്തത്തിനുള്ളിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയുടെ പേരെഴുതുക. ആ വൃത്തത്തിന് പുറത്ത് നമ്മുടെ പേരും എഴുതുക. അത് ചുവപ്പും കറുപ്പും അല്ലാത്ത മറ്റേത് മഷി കൊണ്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഈ ചുവപ്പും കറുപ്പും മഷി മാത്രം നിങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് ഇത് ഈ വൃത്തത്തിനുള്ളിൽ ആ പേരും പുറത്ത് നിങ്ങളുടെ പേരും എഴുതിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കല്ലുപ്പ്, അതുപോലെ തന്നെ ഒരു മഞ്ഞൾ നിങ്ങൾ ആ പേപ്പറിലേക്ക് വെക്കുക. എന്നിട്ടത് പൊതിഞ്ഞതിന് ശേഷം 21 ദിവസം തുടർച്ചയായിട്ട് രാവിലെ ഒരു 10 മിനിറ്റ് നേരം നിങ്ങളത് കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണടച്ച് നിങ്ങൾ മനസ്സിൽ വ്യക്തമായിട്ട് കാണുക. ആ ഏത് വ്യക്തിയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഒരു ജീവിതം നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്ന പോലെ മനസ്സിൽ കൃത്യമായിട്ട് കാണുക. അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞ പോലെ ഇപ്പോൾ ഓൾറെഡി അതേ രീതിയിലാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന രീതിയിൽ വേണം കാണാൻ. അതിൽ യാതൊരുവിധ സംശയമോ അല്ലെങ്കിൽ അത് നടക്കുമോ ഇല്ലേ എന്നുള്ളൊരു സംശയവും ആ നേരത്ത് വരാൻ പാടില്ല. നമ്മളാ കാണുന്ന 10 മിനിറ്റ് നേരവും വളരെ സന്തോഷപൂർവ്വമായിട്ട് അങ്ങനത്തെ ഒരു ജീവിതമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ള രീതിയിൽ വേണം നിങ്ങളത് കാണാൻ. അങ്ങനെ നിങ്ങൾ 21 ദിവസം തുടർച്ചയായിട്ട് കാണുക. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റം തിരിച്ചറിയാൻ തുടങ്ങും. നിങ്ങളത് കൃത്യമായിട്ട് തുടർന്ന് കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം അതേപോലത്തെ ഒരു ജീവിതം തന്നെ ആയിരിക്കും ആ വ്യക്തിയിൽ നിന്ന് കിട്ടുക. പക്ഷേ ഇത് ചെയ്യുമ്പോഴെന്താണ് കാര്യം എന്ന് വെച്ചാൽ വളരെ കോൺസെൻട്രേഷനോട് കൂടി ചെയ്യണം. ഇതേ സമയത്ത് മറ്റ് ചിന്തകളോ മറ്റുള്ള നെഗറ്റീവായ കാര്യങ്ങളോ ഒന്നും കയറി വരരുത്. അങ്ങനെ കയറി വരുമ്പോഴാണ് പല ആളുകൾക്കും ഇത് ചെയ്യുന്നതിന് ഒരു ഫലവും കിട്ടാതെ വരുന്നത്. പല കാര്യങ്ങൾ ചെയ്തിട്ടും പല ആളുകൾക്കും അതിനുള്ള വേണ്ടത്ര ഒരു ഗുണം ഒന്നും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങളൊന്നും കണ്ടാൽ അവർക്ക് അത് ചെയ്യണമെന്ന് തോന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് അതിനൊന്നും ഒരു ഫലം കിട്ടാത്തത് കൊണ്ടാണ്. ഈ ഫലം കിട്ടാത്തത് ഈ കോൺസെൻട്രേഷനോട് കൂടി പലതും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ഈ പറയുന്ന രീതി ചെയ്യുകയാണെങ്കിൽ കാര്യം നടക്കും, പക്ഷേ പല ആളുകൾക്കും അതിന് കഴിയാറില്ല. അപ്പോൾ അങ്ങനെ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ ആ വ്യക്തിയെ തിരിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ട കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.